Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്ത് എനർജിയിലാണ് ഉള്ളതെന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നോക്കാം എന്താണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാൻ, ഈ പുസ്തകം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ജ്യോതിഷം നിത്യജീവിതത്തിൽ. അപ്പോൾ പയ്യന്നൂർ ശശിധര പൊതുവാൾ സാറാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജ്യോതിഷത്തിൻ്റെ ഈ പുസ്തകം വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, നമ്പർ കൊടുത്തേക്കാം. പിന്നെ ജ്യോതിഷത്തിന് നെക്സ്റ്റ് ബാച്ച് ആരംഭിക്കുന്നുണ്ട് ഉടനെ. അപ്പോൾ അതിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട്, പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ പുസ്തകം നിങ്ങൾക്ക് വളരെയേറെ ഉപയോഗപ്പെടും എന്ന്, കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് ജ്യോതിഷം പഠിക്കുന്നത്. അപ്പോൾ വളരെ ഈ പുസ്തകത്തിൽ വളരെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ജ്യോതിഷം പഠിക്കണമെങ്കിൽ പഠിക്കാം. ഞാൻ കൊടുത്തേക്കാം, നമ്പർ കൊടുത്തേക്കാം. പിന്നീട് പറയുമ്പോൾ ചിലപ്പോൾ അവസാനം നിങ്ങൾ വീഡിയോ സ്കിപ്പായി പോവും, നിങ്ങൾ കാണൂലാത്തത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ Wheel of Fortune, Chariot, Five of Swords, Devil card, Page of Pentacle, Knight of Pentacle, Temperance, Seven of Swords, King of Pentacle ആണ്. ഇതിലെനിക്ക് ഈ സ്പ്രെഡിൽ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യം, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഉള്ളത് എന്നാണ് ഈ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റിയത്. കാരണം സമയം നിങ്ങൾക്ക് അനുകൂലമായാലും നിങ്ങളുടെ മനസ്സ് അത് നിങ്ങളെ അനുവദിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. മനസ്സിങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പോകുന്നുണ്ട്. Money path, I fly, turkey.
Bird flying, fishbone, throne. Heart and loss, sacral chakra, solar plexus chakra, fulfilment of wishes ആണ്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ചക്ര റീഡിങ് ചെയ്യാം. അപ്പോൾ മാസത്തിൽ രണ്ട് തവണ, അതായത് പൗർണമി ആകുമ്പോഴും ഈ കർത്തവാവാകുമ്പോഴും ഫുൾ മൂൺ ന്യൂ മൂൺ ആ സമയത്ത് ഞാൻ ചക്ര റീഡ് ചെയ്ത് തരാം. നിങ്ങളെല്ലാവരും മെഡിറ്റേഷൻ ചെയ്തിട്ട് മാത്രമേ അത് ഹീലാകുള്ളൂ കേട്ടോ. ചക്ര റീഡ് ചെയ്തെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. ചക്ര റീഡിങ്ങിൽ ഞാൻ പയൽ വെച്ച് ചെയ്താൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ല സോറി രണ്ടോ മൂന്നോ പയൽ വെച്ചിട്ട് ചെയ്തു തരാം. അപ്പം നിങ്ങളുടെ പയൽ ഏതാണെന്ന് തിരഞ്ഞെടുത്ത്, അല്ലെങ്കിൽ ഒരു ഇത് നറുക്കിട്ടാലും മതി കേട്ടോ. അപ്പം കൃത്യമായിട്ടുള്ളത് വന്നോളും. എന്നിട്ട് അതിൽ ഏതേത് ചക്രാസാണ് അതിൽ ബ്ലോക്കേജസ് ഉള്ളത് അത് നിങ്ങൾ ഹീൽ ചെയ്യണം. അപ്പോൾ ചക്ര മെഡിറ്റേഷൻ ചെയ്ത് അത് ഹീൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ബ്ലോക്കേജസ് മാറുള്ളൂ. ചക്ര റീഡിങ് കണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാകാൻ പോണില്ല. അപ്പം നിങ്ങൾ എഫേർട്ട് എടുത്താലേ അത് പറ്റുള്ളൂ. അത് പറയാൻ തോന്നി. പിന്നെ വീൽ ഓഫ് ഫോർച്യൂണാണ് ചാരിയിട്ടും വന്നിട്ടുണ്ട്. അപ്പം സമയം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇവിടെ ഒരു ഫൈവ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഡെവിളും വന്നിട്ടുണ്ട്. കുറച്ച് നെഗറ്റിവിറ്റി ഉണ്ട് നിങ്ങളിലെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മനസ്സ് എപ്പോഴും ഇങ്ങനെ വേണ്ടാത്ത ചിന്തകളിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പം മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇതൊന്നും ശരിയാവാൻ പോണില്ല, ഇതൊന്നും ശരിയാവാൻ പോണില്ല എന്ന്. അപ്പോൾ അത് നിങ്ങൾ വിട്ടേക്കുക. മനസ്സിനെ ഇങ്ങനെ ഒരു കടിഞ്ഞാണ് ഇടുന്നത് നല്ലതായിരിക്കും. നിങ്ങളത് മെഡിറ്റേഷനിലൂടെ തന്നെ ചെയ്യണം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അതൊക്കെ ചെയ്ത് നിങ്ങൾ മനസ്സിനെ ഒന്ന് വരുതിയിൽ എത്തിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എത്ര നല്ലത് വന്നാലും നിങ്ങൾ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള പുറത്തുള്ള ഇൻഫ്ലുവൻസ് നിങ്ങളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാൻ പോയാലും ആരെങ്കിലും ചെറുതായിട്ടൊരു നെഗറ്റീവ് പറഞ്ഞാലോ അത് ശരിയാവോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ പിന്നെ നിങ്ങൾ ഫുള്ളി അത് മൂഡ് ഓഫായി പോവും. അങ്ങനത്തെ ഒരു എനർജി ഉള്ള ആൾക്കാരാണത് കാണുന്നതെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. നമ്മളുടെ കാര്യം നമുക്കേ അറിയാവുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഈ ആര് തന്നെ പുറത്തു നിന്ന് അഭിപ്രായം പറഞ്ഞാലും നമ്മളുടെ കാര്യം വ്യക്തമായിട്ട് അറിയാവുന്നത് അനുഭവിക്കുന്നതൊക്കെ നമ്മളാണ്. ആ ഒരു ബോധം വേണം. ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ, നമുക്കറിയാം നമുക്ക് എന്താ വേണ്ടതെന്ന്. അപ്പോൾ അതൊന്ന് ചിന്തിക്കുക, ചിന്തിച്ച് ആലോചിച്ച് തീരുമാനം എടുക്കുക. പുറത്തുള്ള കാര്യങ്ങൾ അവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതിൽ വലിയ ഒരു ഇത് കൊടുത്തുള്ള പോസിറ്റിവിറ്റി കളയാതിരിക്കുക. പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ഡെത്ത് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ ചില കാര്യങ്ങൾ എൻഡ് ആക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എൻഡ് ആക്കണം. അത് സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നുണ്ട്. എൻഡ് ആക്കാനുള്ള അനുകൂല സമയമാണ് അത്. ചിലർക്കൊരു ഹാബിറ്റ്സ്, ബാഡ് ഹാബിറ്റ്സ് കാണുന്നുണ്ട്, ഒരു അഡിക്ഷൻ കാണുന്നുണ്ട്. അത് എൻഡ് ആക്കണം എന്നും ഒരു ഡിവൈന്റെ ഒരു ഇതുണ്ട്. മൊബൈലായിരിക്കാം, ഡ്രിങ്കിങ് ആയിരിക്കാം, സ്മോക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ നിങ്ങൾക്ക് നിങ്ങളുടെ ബെറ്റർ ലൈഫിന് വേണ്ടാത്ത എന്തോ ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്ന് കാണുന്നുണ്ട്. ആ ഒരു ഹാബിറ്റ് നിങ്ങൾ ഒഴിവാക്കണം എന്ന് ഡിവൈൻ ഇന്നേ ദിവസം നിങ്ങളോട് പറയുന്നു. പിന്നെ അത് എൻഡ് ആക്കണം കേട്ടോ, അത് എൻഡ് ആക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിളാണ്. ശരിക്കും ഊർജ്ജസ്വലരായിരിക്കേണ്ട സമയമാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ കുറച്ച് ആക്റ്റീവ് ആകണം എന്നാണ്. ടെമ്പറൻസ് ആണ്. ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇതുവരെയും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം ഹീൽ ചെയ്യാൻ, പക്ഷെ പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഷാഡോ, ഒരുപാട് ഷാഡോ ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്ന കുറേ സംഗതികളുണ്ട്. അത് നിങ്ങൾ എങ്ങനെ വിചാരിച്ചിട്ടും നിങ്ങൾ മാറ്റിക്കളയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം നിങ്ങൾ പണ്ട് നിങ്ങളെ വേദനിപ്പിച്ച ആ സംഭവത്തിലേക്ക് നിങ്ങൾ വീണ്ടും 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 ഫോക്കസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരാരെങ്കിലും നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നിരുപാധികം ക്ഷമിക്കാൻ പറ്റിയാൽ മാത്രമേ ദൈവം നമ്മളോട് ക്ഷമിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ചിലപ്പോൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. നമ്മളുടെ സമയം മോശമാകുമ്പോൾ അങ്ങനെയാണ്. നമുക്ക് കൂടെ നിന്നവരും വന്നവരും പോയവരും ഒക്കെ നമുക്ക് പണി തരും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. ഇപ്പോൾ സമയം നമുക്ക് സമയത്തിരി മോശമാണ്, പക്ഷെ ആരോടും ഒരു തരത്തിലുള്ളൊരു വൈരാഗ്യം വേണ്ട. അങ്ങനെ ചിന്തിക്കുക. നമ്മൾ എത്രമാത്രം നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ അപ്പോൾ അത് ദൈവം അത് കാണും എന്നുള്ളതാണ്. ദൈവം അത് കാണും, നമുക്കൊരു നന്മ തന്നെ ദൈവം തരും. സത്യം എന്ന് പറയുന്നത് എന്നും അത് തെളിഞ്ഞു വരും. കാരണം ഒരിക്കലും അത് മൂടി വയ്ക്കാൻ പറ്റൂല. അത് കനൽ പോലെയാണ്. അപ്പം അതിൻ്റെ മീതെ ചാരം മൂടിപ്പോയാലും ആ ചാരം പോകുമ്പോൾ ആ കനൽ ജ്വലിച്ച് പുറത്തു വരും. അതുപോലെയാണ് സത്യം. അപ്പോൾ ശരിയും തെറ്റുമൊക്കെ ആപേക്ഷികമാണ് കേട്ടോ. അത് ഇപ്പോൾ എൻ്റെ ശരിയായിരിക്കില്ല നിങ്ങളുടെ ശരി. അപ്പോൾ രണ്ട് വ്യക്തികളുടെ ശരിയും തെറ്റും രണ്ടായിരിക്കും, പക്ഷെ സത്യം ഒന്നേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ സത്യം നിങ്ങളുടെ ഭാഗത്ത് സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ദൈവം നിങ്ങളുടെ ഭാഗത്താണ് എന്നുള്ളതാണ്. ട്രാൻസ്ഫോർമേഷനാണ്. ശരിക്കും നിങ്ങളും ഒന്ന് മാറണം കേട്ടോ. ഇപ്പോൾ സത്യം നിങ്ങളുടെ ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തണം, നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തണം. അപ്പോൾ അയ്യോ എന്നെ പറ്റിച്ചേ, എന്നെ ചതിച്ചേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ, അല്ലെങ്കിൽ എന്നെ ആ ഒരു ഇത് ചിലപ്പോൾ ഒരാൾ ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നമ്മളോട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം. പോട്ടേന്ന് നമുക്ക് വെക്കാൻ പറ്റിയാൽ, നമ്മൾ അവരോട് ക്ഷമിക്കാൻ പറ്റിയാൽ നമ്മൾ ജയിച്ചു. നമ്മളുടെ ജീവിതം ശരിക്കും ദൈവം അത് കാണും എന്നുള്ളതാണ്. ജീവിതം മാറി മറിയും. അങ്ങനെ ഒരു കാര്യം എത്ര വലിയ ചതി നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് ക്ഷമിക്കാൻ പറ്റിയാൽ ദൈവം നമ്മളെ ജീവിതം മാറ്റിമറിക്കും. അതിൽ സംശയമൊന്നും വേണ്ട. അത് ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ മണി പാത്താണ്. A path with money is waiting for you to find it. നിങ്ങൾ കണ്ടെത്തണമെന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് പൈസ കിട്ടുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കണ്ടെത്തേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ഈ പണ്ടത്തെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കാതെ എങ്ങനെ എനിക്ക് ആ ഒരു പൈസ ഉണ്ടാക്കിയെടുക്കാം. കാരണം ആൾറെഡി വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലമാണ്, കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് പൈസയുണ്ട്, പക്ഷെ നിങ്ങളത് കണ്ടെത്തിയാൽ മാത്രം മതി എന്നാണ്. ഐ ആണ് psychic ability, trust your intuition. അപ്പം നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നലുകൾ വരുന്നുണ്ടെങ്കിൽ അത് വെറുതെ അല്ല, അത് നിങ്ങളൊന്ന് ട്രസ്റ്റ് ചെയ്യുക. ഫ്ലൈ ആണ് period of ill health, depression. ചിലർക്ക് ഒരു ഡിപ്രഷൻ ഉണ്ടായിരിക്കും. കാരണം അത് എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ടോ മനസ്സ് കിടന്നിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നത് കൊണ്ടോ നിങ്ങൾക്കൊരു ഡിപ്രഷൻ പോലെ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ശരീരത്തിനൊരു അസ്വസ്ഥത ഉണ്ടായിരിക്കാം. ടർക്കിയാണ് സമ്മൺ is behave stupidly. ചില ആൾക്കാർ ആരോ നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യണം ആ ഒരു സിറ്റുവേഷൻ. ട്രോണാണ് പൊസിഷൻ ഓഫ് അതോറിറ്റി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ഥാനം ഒരു നല്ല ചെയർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഒരു ചെയറിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമായിരിക്കും. ഫിഷ് ബോൺ ആണ്. A wish is granted, news is on the way. അപ്പോൾ നിങ്ങളുടെ ഏതോ ഒരു ആഗ്രഹം ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട് അവർ അത്. പക്ഷേ ആ ന്യൂസ് ഇങ്ങനെ news is on the way ആണ്. അപ്പം വഴി അത് വന്നുകൊണ്ടിരിക്കുന്നു. ആ ന്യൂസ് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങളിലേക്ക് എത്തുന്നു. ചിലപ്പോൾ ഒരു മെസ്സേജിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഫോണിലൂടെ ആയിരിക്കാം. അപ്പം നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന, വെയിറ്റ് ചെയ്തിരുന്ന എന്തോ ഒരു വലിയ ആഗ്രഹം സാധിക്കുന്നു എന്ന് ഇന്ന് നിങ്ങൾ അറിയും, അല്ലെങ്കിൽ ഈ നിയർ ഡേയ്സിൽ നിങ്ങൾ അറിയുമെന്ന് കാണുന്നുണ്ട്. പിന്നെ സോളാർ പ്ലെക്സസ് ചക്രയും സേക്രൽ ചക്രയും വന്നിട്ടുണ്ട്. ശരിക്കും ഒരു നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ ക്രിയേറ്റിവിറ്റി അതൊന്ന് പൊടി തട്ടി എടുക്കണം എന്നുള്ളതാണ്. പിന്നെ ശരിക്കും ഇതിൽ ഈ സോളാർ പ്ലെക്സസും ഡബിളും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾ എന്തെങ്കിലും ഒരു അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിക്കളയണം എന്ന് തന്നെയാണ് പറയുന്നത്. ഹാർട്ടേക്ക് ആൻഡ് ലോസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ഇന്നേ ദിവസം മാത്രമല്ല, ഇത് നിങ്ങൾക്ക് ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.